ഗാസയിലെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനം തുടരാൻ അനുവദിക്കില്ലെന്നുറപ്പിച്ച് സൗദി. എസ്തോണിയയിലെ സന്ദർശനത്തിനിടെ വാർത്താ സമ്മേളനത്തിലാണ് വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാൻ സൗദി അറേബ്യയുടെ നിലപാട് വ്യക്തമാക്കിയത്. ദ്വിരാഷ്ട്ര പരിഹാരവും പലസ്തീൻ രാഷ്ട്രത്തിന്റെ അംഗീകാരവും സമാധാനത്തിലേക്കുള്ള പാതയാണ്. ഗാസയിലെ യുദ്ധം നിർത്താനുള്ള സുരക്ഷാ കൗൺസിലിന്റെ തീരുമാനത്തെ സൗദി സ്വാഗതം ചെയ്യുകയും അഭിനന്ദിക്കുകയും ചെയ്തു. ഗാസയിലെ വെടിനിർത്തൽ, മാനുഷിക സഹായം എത്തിക്കൽ, റഷ്യ യുക്രൈൻ പ്രതിസന്ധിക്ക് രാഷ്ട്രീയ പരിഹാരത്തിൽ എത്തിച്ചേരൽ എന്നിവ എസ്തോണിയൻ ഭരണ നേതൃത്വവുമായി ചർച്ച ചെയ്തെന്നും മന്ത്രി പറഞ്ഞു. സൗദിയും എസ്തോണിയയും തമ്മിലുള്ള വ്യാപാര സഹകരണത്തിന്റെ തോത് കഴിഞ്ഞ വർഷത്തോടെ $70 മില്യൺ കവിഞ്ഞതായും മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമാണ് സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാൻ ഔദ്യോഗിക സന്ദർശനത്തിനായി എസ്തോണിയ റിപ്പബ്ലിക്കിന്റെ തലസ്ഥാനമായ ടാലിനിലെത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുകയാണ് സന്ദർശന ലക്ഷ്യം. അതേസമയം ഗാസയിലേക്ക് ഭക്ഷ്യവസ്തുക്കൾ അയക്കുന്നത് ഇസ്രായേൽ തടയുന്നുവെന്ന് സൗദി അറേബ്യ പറഞ്ഞു. റാഫയും മറ്റ് ഇടനാഴികളും അടച്ചതിനാൽ ഇപ്പോൾ നൂറുകണക്കിന് ട്രക്കുകൾ റാഫയിൽ കുമിഞ്ഞുകൂടുന്നുണ്ട്. ഗാസയിലെ ജനങ്ങളിലേക്ക് എത്തുന്നതിന് തങ്ങൾ വലിയ നിയന്ത്രണങ്ങൾ നേരിടുകയാണെന്ന് state run King Salman humanitarian aid മേധാവി അബ്ദുള്ള അൽ റബീഫ് പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ലോകമെമ്പാടും $6 ബില്യൺ സഹായം നൽകിയിട്ടുള്ള ഏജൻസിയായ റബീഹ് ഗാസയിലേക്ക് പ്രവേശിക്കാൻ കാത്തുനിൽക്കുന്നതും വെയർഹൌസുകളിൽ സൂക്ഷിച്ചിരിക്കുന്നതുമായ നൂറുകണക്കിന് ട്രക്കുകളിലെ ഭക്ഷണം മെയ് 7 മുതൽ ക്രോസിംഗ് അടച്ചുപൂട്ടുന്നതോടെ കാലഹരണപ്പെടുമെന്ന് പറഞ്ഞു. ഗാസയിലെ പലസ്തീനികൾക്കുള്ള ഭക്ഷണവും മരുന്നും ഈജിപ്തിൽ കുന്നുകൂടുന്നു. അതേസമയം ജോർദാനും വെസ്റ്റ് ബാങ്കും വഴി ഗാസയിലെ കെരോം ഷാലോം ക്രോസിംഗിലേക്ക് ഇടയ്ക്കിടെ സാധനങ്ങൾ അയച്ചതായി UN ഉദ്യോഗസ്ഥർ പറയുന്നു. ഈജിപ്ഷ്യൻ വെയർഹൌസുകൾ ഏകദേശം നിറഞ്ഞിരിക്കുകയാണെങ്കിലും 2500 ട്രക്കുകൾ കാത്തുകിടക്കുന്നുണ്ടെന്ന് ചില ഉദ്യോഗസ്ഥർ പറയുന്നു. ഇടനാഴി അടച്ചിരിക്കുന്നതിനാൽ ഭക്ഷ്യവസ്തുക്കളുടെ കാലഹരണ തീയതി നഷ്ടപ്പെടുമെന്നും അത് തങ്ങൾക്ക് പരിശോധിക്കേണ്ടി വരുന്നുവെന്നും സൗദിയുടെ പരാതിയാണ്. ഇസ്രായേൽ കണക്കുകൾ പ്രകാരം ഒക്ടോബർ 7-ന് ഹമാസ് തോക്കുധാരികൾ തെക്കൻ ഇസ്രായേലിലേക്ക് പൊട്ടിത്തെറിക്കുകയും 1200 പേരെ കൊല്ലുകയും 250ഓളം ബന്ദികളെ ഗാസയിലേക്ക് തിരികെ കൊണ്ടുപോവുകയും ചെയ്തതോടെയാണ് ഗാസയിൽ യുദ്ധം ആരംഭിച്ചത്. തിരിച്ചടിയായി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 38,000 പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിലെ ക്യാൻസർ രോഗികളിൽ ചിലരെ രാജ്യത്ത് ചികിത്സിക്കുന്നതിനായി അമാനിലെ ഉന്നത പലസ്തീൻ ആരോഗ്യ സഹായ ഉദ്യോഗസ്ഥരുമായി റബീഹ് കരാറിൽ ഒപ്പുവച്ചു. ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ മറ്റൊരു പദ്ധതി ശരീരഭാഗങ്ങൾ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് ഗാസൻ ഇരകൾക്ക് കൃത്രിമ പ്രോസ്തെറ്റിക്സ് ധനസഹായം നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ ഉടനടി നിയന്ത്രണങ്ങൾ നീക്കണമെന്നും ഭക്ഷ്യസഹായം യുദ്ധായുധമായി ഉപയോഗിക്കുന്നത് നിർത്തണമെന്നും UN ബോഡികളുടെയും സർക്കാരിതര സംഘടനകളുടെയും വികാരം റബീഹ് പ്രതിധ്വനിച്ചു. കുട്ടികളുടെയും സ്ത്രീകളുടെയും പ്രായമായവരുടെയും ജീവൻ രക്ഷിക്കാൻ എല്ലാ ഇടനാഴികളും ഒരു നിയന്ത്രണവുമില്ലാതെ തുറക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.